ആരെയും അതിശയിക്കുന്ന അജയ്യമായ അള്ളാഹുവിന്റെ കലാമായ ആ ബയാനിന്റെ മാസ്മരികത തിരിയാൻ, വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികത തിരിയാൻ, അള്ളാഹുവിന്റെ കലാമിന്റെ മഹത്വം തിരിയാൻ, പരിശുദ്ധ ഇസ്ലാമിനെ ഇസ്ലാമാണെന്നും അള്ളാഹുവിന്റെ ദീനാണെന്നും ഈ ലോകത്തിന്റെ മുമ്പിൽ സമർത്ഥമായി അവരുടെ മുമ്പിൽ പ്രകാശിപ്പിച്ചു നൽകാൻ യഥാർത്ഥത്തിൽ ഭാഷാപരമായും ഭാഷാ സാഹിത്യപരമായുമുള്ള അറിവ് അത്യാവശ്യമാണ്. അതിന് ഭാഷയുടെ ഗ്രാമർ മുതലും അതിന്റെ വ്യാകരണം മുതലും വ്യുൽപ്പത്തിശാസ്ത്രം മുതലും അവിടെ അങ്ങോട്ട് സാഹിത്യശാസ്ത്രത്തിലൂടെയും കടന്നുപോയിട്ടാണ് നമ്മൾ അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിൽ ദർസ് പഠനത്തിൽ ചെന്നെത്തുന്നത്. അള്ളാഹുവിന്റെ കലാമിന്റെ ചെറിയ തഫ്സീറായി ജലാലൈനിയുടെ കൊച്ചു തഫ്സീർ ഓതുന്നതിന് മുൻപ് നമ്മൾ സാഹിത്യശാസ്ത്രം വരെയും അറബ് സാഹിത്യശാസ്ത്രം വരെയും പഠിക്കേണ്ടി വരുന്നു. സ്വഹാബാക്കൾ വലിയവരായി പഠിച്ചവരാണ്. പക്ഷെ വലിയവരായി പഠിച്ച ആ സ്വഹാബാക്കൾക്ക് ഭാഷാ പഠനത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അവർ ഭാഷാ നിപുണന്മാരായിരുന്നു, വമ്പന്മാർ. എത്ര മണിക്കൂർ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാൻ പറ്റുന്നവർ. അത്തരം ആളുകൾക്ക് ഭാഷാ പഠനത്തിന്റെ ആവശ്യമില്ല, ഗ്രാമറിന് സമയം കളയേണ്ട ആവശ്യമില്ല. 10ഓ 12ഓ 15ഓ കൊല്ലം കിതാബ് ഓതുന്ന ഒരു വിദ്യാർത്ഥി നമ്മുടെ ദർസ് ജീവിതത്തിൽ ഒരെട്ടോ ഒമ്പതോ വർഷക്കാലം തന്നെ, നന്ന ചുരുങ്ങിയത് ഒരു 5 വർഷക്കാലമെങ്കിലും അറബ് ഭാഷാ സാഹിത്യവുമായും ഭാഷാ ഗ്രാമറുമായും ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പഠനം, ആ കുട്ടിയുടെ പഠനം തുടർന്നു പോകുന്നത്. എന്തിനിത്? ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് മനസ്സിലാക്കാൻ. അതല്ലയോ ഇസ്ലാം ദീനിന്റെ ബുർഹാൻ, ഇസ്ലാമിന്റെ ഖണ്ഡിതമായ പ്രമാണം, ഇസ്ലാം സത്യമാണെന്നതിനുള്ള പ്രമാണം, അള്ളാഹുവിന്റെ നബി നബിയാണെന്നതിനുള്ള പ്രമാണം. ആ പ്രമാണം തിരിയണമെങ്കിൽ ഭാഷാപരമായ വിവരമുള്ള വലിയ സമ്പന്നന്മാരായ ഉലമാക്കളില്ലാതെ ആർക്കിത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയും? ആർക്ക് തെളിയിച്ചു കൊടുക്കാൻ കഴിയും? അങ്ങനെയുള്ള ഉലമാക്കളെ വാർത്തുവിടുന്നതിന് വേണ്ടിയാണ് നമ്മുടെ മഖ്ദൂമി പാരമ്പര്യത്തിലുള്ള കേരളത്തിലെ ദർസുകളിൽ ഊന്നൽ നൽകിയിരുന്നത്. ഇതര നാടുകളിൽ ദർസുകളിൽ ഇതിനു വേണ്ടിയുള്ള സമയം ചെലവഴിക്കുന്നത് വളരെ കമ്മിയായിരുന്നു. നമ്മളെ കേരളത്തിലെ ഉലമാക്കളും അല്ലാത്തവരും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? സംസാര ഭാഷ ചിലപ്പം വിദേശത്ത് പോയി പഠിച്ചവർക്കും ഉത്തരേന്ത്യയിൽ പഠിച്ചവർക്കും വേഗം കിട്ടും അറബ് പറയാൻ, സംസാരിക്കാൻ. നമ്മൾ ദർസ് പഠിച്ച ഉലമാക്കൾക്ക് ഒരു സദസ്സിൽ വെച്ച് സംസാരിക്കേണ്ടി വന്നാൽ, ഒരു അറബിയെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നാൽ നമ്മുടെ ഉലമാക്കൾക്ക് കഴിയില്ല. കാരണം എന്താ? നമ്മൾ സംസാരിക്കുമ്പോഴേക്ക് നമ്മൾ ചിന്തിക്കും, ഫായിലോ മഫൂലോ ജർറോ റഫുവോ നസ്ബോ എന്ന് ചിന്തിക്കുക, ഇത് തെറ്റിപ്പോകുമെന്ന് വിചാരിക്കുക. ഈ വക ഒന്നും നോക്കേണ്ടതില്ലാത്ത നമ്മുടെ നാട്ടിൽ നിന്ന് പോയൊരു കൊച്ചു ചെറുപ്പക്കാരന് അറബ് നാട്ടിൽ പോയി ആ സറ സറസറാന്ന് സംസാരിക്കാൻ കഴിയുമല്ലോ. ആ സംസാരമാണ് ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാരും വിദേശത്ത് പോയി പഠിച്ചു വരുന്ന പണ്ഡിതന്മാരും പലപ്പോഴും നടത്തുന്നത്. നമുക്കറിയാം, ദർസിൽ നിന്ന് പഠിച്ചു വന്നവർ തന്നെ അറബിയിൽ പ്രസംഗിക്കുന്നു ഞാനെന്നും പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ നിന്നാൽ പിന്നെ അവർ അറബിയിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്ന വാചകങ്ങളൊക്കെ ഉലമാക്കൾക്ക് ചിരി ഉലമാക്കൾ ചിരിച്ചു പോകും. എന്താ കാരണം? സാധാരണ നമ്മൾ പഠിച്ച ഇൽമോ വിശുദ്ധ ഖുർആന്റെ ഭാഷയോ അല്ലേ ഇത്. വിശുദ്ധ ഖുർആൻ ഒന്ന് നോക്കൂ. നമ്മുടെ ഒരു സാധാരണ ഗ്രന്ഥം, നമ്മുടെ ഒരു ഭാഷ, ആ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായി വർഷം തോറും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഭാഷ പുരോഗമിക്കുകയാണല്ലോ. നമ്മുടെ ഒരു ചെറിയ കൊച്ചു പുസ്തകം രണ്ടാമത് പുനഃപ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ, പരിഷ്കരിക്കാത്ത പതിപ്പിറക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് പരിശോധിച്ചാൽ പുതിയൊരു പുസ്തകം എഴുതുന്ന അധ്വാനമുണ്ട്. കാരണം എന്താണ്? കഴിഞ്ഞ കൊല്ലത്തിലോ കഴിഞ്ഞ 2 വർഷം മുൻപോ നമ്മൾ എഴുതിയ പുസ്തകത്തിന്റെ ഭാഷ വളരെ മാറിപ്പോയി. ആ ഭാഷ ഇപ്പൊ വായിച്ചു നോക്കുമ്പോൾ ദുരൂഹത വരും, ആശയത്തെ പ്രകടിപ്പിച്ചു കൊടുക്കുന്നതിൽ ദുരൂഹത വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മാറ്റേണ്ടി വരുന്നു. എന്താണ് ഇതിന് കാരണം? നമ്മുടെ നിർമ്മിതിയാണ്. അള്ളാഹുവിന്റെ കലാമിന് 1400-ൽ പരം വർഷമായിട്ട് അറബ് ഭാഷ എത്ര മുന്നോട്ട് പോയാലും, സംസാര ഭാഷ എത്ര മുന്നോട്ട് പോയാലും, അറബ് സംസാരിക്കുന്നവർ എത്രയോ കൂടിപ്പോയാലും അള്ളാഹുവിന്റെ കലാമിന്റെ ഒരിഞ്ച് സ്ഥലത്ത് ഒരു ചെറിയ പദപ്രയോഗത്തിൽ പോലും അപ്രയോഗത്തിനു പകരം ഇവിടെ പ്രയോഗിക്കേണ്ടത് ഇങ്ങനെയാണ്, ഒരക്ഷരത്തിനു പകരം ഇവിടെ പ്രയോഗിക്കേണ്ടത് അങ്ങനെയാണെന്ന് സംസാരിക്കാൻ ആർക്കും തോന്നില്ല. എന്താണ് കാരണം? ഏത് വിദ്വാൻമാർ എത്രമേൽ പഠിച്ച് വിദ്വാൻമാരായവരാണെങ്കിലും വിശുദ്ധ ഖുർആനിന്റെ മുമ്പിൽ അവർ തലകുനിക്കേണ്ടി വരികയാണ്. വിശുദ്ധ ഖുർആന്റെ അവതരണ കാലത്തുള്ള വാമ്പന്മാരൊക്കെ ഇത് സമ്മതിച്ചു എന്നത് തന്നെയാണ് വിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ തെളിവ്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മളെ പണ്ഡിതന്മാർ പറയുക, ജാഹിൽ എന്ന് പറയുന്ന മനുഷ്യൻ വിശുദ്ധ ഖുർആനിന്റെ അനുയായി ആയല്ലോ, ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്നതിന് തെളിവ് എന്നാണ്. ആരാണ് ഇയാൾ? ഇയാൾ മുഅ്തസിലത്തിലെ ഒരു നേതാവാണ് ജാഹിൽ. മുഅ്തസിലത്തിന്റെ നേതാവായി ജാഹിൽ എന്ന് പറയുന്ന ആള് വിശുദ്ധ ഖുർആനെ അംഗീകരിച്ചു എന്ന് പറയുന്നത് തന്നെ അള്ളാഹുവിന്റെ കലാമാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ബയാനിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന വലിയ ബയാനുകാരനാണ് ജാഹിൽ. ആ ജാഹിൽ വിശുദ്ധ ഖുർആന്റെ മുമ്പിൽ ശിരസ് കുനിക്കുന്നു. 170-ൽ പരം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ച കൂട്ടത്തിൽ അൽ ബയാനു വത്തബീൻ എന്ന പേരിൽ അദ്ദേഹം രചിച്ച ഗ്രന്ഥം തന്നെ അദ്ദേഹത്തിന്റെ വാഗ്വിലാസത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അദ്ദേഹം രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ വാല്യക്കണക്കിനുള്ള ഗ്രന്ഥങ്ങളാണ്. അദ്ദേഹം വിശുദ്ധ ഖുർആന്റെ മുമ്പിൽ തലകുനിക്കുന്നു. സഹ്ബാൻ, മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സഹ്ബാൻ എന്ന ഒരു വലിയ പ്രാസംഗികനെ, ഒരു വലിയ സംസാരക്കാരനെ, ഒരു വാഗ്വിലാസക്കാരനെ നമുക്കറിയാം, വാഗ്മിയെ. സഹ്ബാനു അയ്യുൻ ഫീ ഫസാഹതി ലഫ്ളിഹി മഅനും ബലീഉൽ ബുഖ്ലി ഫീ ഇഫ്ളാലിഹി എന്ന് നമ്മൾ വാഴ്ത്തി പറയുന്ന സഹ്ബാൻ, പ്രസംഗത്തിലും പ്രഭാഷണത്തിലും പുകഴ്ത്തി പറയുന്ന സഹ്ബാൻ, ആ സഹ്ബാൻ എത്ര വലിയ വാഗ്വിലാസക്കാരനാണ്. മുആവിയ റളിയല്ലാഹു അൻഹു എന്ന ഭരണാധികാരിയുടെ കാലത്ത് സുബ്ഹ് നിസ്കരിച്ചേട മുതൽ അദ്ദേഹം പ്രസംഗിച്ചിട്ട് ആ പ്രസംഗം ളുഹറിന്റെ സമയമായപ്പോഴും ഒരേ ഒരു വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മാത്രം, ആ വിഷയത്തിൽ നിന്ന് അദ്ദേഹം മാറിപ്പോയിട്ടില്ല, ആ വിഷയത്തിൽ നിന്ന് അദ്ദേഹം തെന്നിപ്പോയിട്ടില്ല. വലാ തനഹ്നഹ, അദ്ദേഹം ഒന്ന് തൊണ്ട കാറിയിട്ടില്ല. വലാ തലക്ക, ഒരു പദം കിട്ടാൻ വേണ്ടി അദ്ദേഹം ഒരിക്കലും ഒന്ന് പുറകോട്ട് പോയിട്ടില്ല. അദ്ദേഹം വലാ തറവ്വ, ഒരിറ്റ് വെള്ളം കുടിക്കാൻ പോലും അദ്ദേഹം സമയം കളഞ്ഞിട്ടില്ല. സുബ്ഹ് നിസ്കരിച്ചേടം മുതൽക്ക് ളുഹറിന്റെ സമയമായിട്ടും ഒരൊറ്റ വിഷയത്തിൽ ഒരു പോയിന്റിൽ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം നമസ്കരിക്കാൻ സമയം വൈകി എന്നായപ്പോ ഖലീഫ മുആവിയ തങ്ങൾ അസ്വലാ അസ്വലാ എന്ന് പറയുമ്പോ അദ്ദേഹം പറഞ്ഞു, ഹൽ നഹ്നു ഇല്ലാ ഫീ തസ്ബീഹ് വ തഖ്ദീസ് വ തഅളീം എന്നിങ്ങനെ തുടങ്ങിയിട്ട് നമ്മളപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗത്തിന്റെ സ്ഥാനമാനങ്ങളും മഹത്വവും പറയുന്നതിനുള്ള സമാന പദങ്ങളിട്ട് അമ്മാനമാടുകയായിരുന്നു അദ്ദേഹം. ഈ വാഗ്വിലാസക്കാരനായ സഹ്ബാൻ, അദ്ദേഹത്തെ പോലുള്ളവർ ആ വിശുദ്ധ ഖുർആന്റെ മുന്നിൽ മുട്ടിപ്പോകുന്നത്. വാസിൽ ഇബ്നു അത്വാ മുഅ്തസിലത്തിന്റെ നേതാവാണ്. ഞാനിത് പറയുന്നത് വിശുദ്ധ ഖുർആന്റെ അനുയായികളാവട്ടെ ശത്രുക്കളാവട്ടെ, വാഗ്വിലാസത്തിൽ ഏറ്റവും മുന്തിയവർ, നിമിഷ നേരം കൊണ്ട് സംസാരിക്കുന്നതൊക്കെ എത്ര വലിയ ശക്തന്മാരായിരുന്നു. വിശുദ്ധ ഖുർആൻ മുഅ്ജിസാണ്, അള്ളാഹുവിന്റെ റസൂല് റസൂലാണെന്നതിനുള്ള തെളിവാണ്. നമുക്കെന്താ വിശുദ്ധ ഖുർആൻ? നമ്മളിപ്പോ ഖുർആൻ പഠനത്തിലും ഖുർആന്റെ പരിഭാഷയിലും ഖുർആന്റെ വിവരണത്തിലും ഖുർആൻ വയലിലായിട്ടൊക്കെ കേൾക്കുന്നു. എന്താണ് ഖുർആനിൽ പുതുമാന്ന് ചിന്തിക്കും. അപ്പോൾ അല്പം വലുപ്പം വിശുദ്ധ ഖുർആനെ കുറിച്ച് തോന്നണമെങ്കിലും നമ്മളിത് മനസ്സിലാക്കണം. വാസിൽ ഇബ്നു അത്വാ ഭാഷയിൽ എത്ര നിപുണനാണ്, മുഅ്തസിലത്തിന്റെ നേതാവ്. ആ മുഅ്തസിലത്തിന്റെ നേതാവായി അദ്ദേഹത്തിന് ചെറിയ മോശമുണ്ട്. എന്താണെന്നറിയോ? റ എന്നൊരക്ഷരം പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. റ എന്ന അക്ഷരം പറയാൻ കഴിയാത്തത് കൊണ്ട് ആ അക്ഷരം വരാതെയാണ് അദ്ദേഹം ശ്രദ്ധിക്കുക, സംസാരിക്കുക. നമ്മളൊരാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പണിപ്പെട്ട് ശ്രദ്ധിക്കണം. ഇദ്ദേഹത്തിന് അങ്ങനെ ശ്രദ്ധിക്കണ്ട, വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ പരീക്ഷിക്കാനായി വിളിച്ചു ചേർത്ത വലിയ വാഗ്വിലാസക്കാരായ വാഗ്മികളുടെ സദസ്സിൽ വെച്ച് റാ വരാതെ മണിക്കൂറുകളോളം സംസാരിച്ച അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം റാ എന്ന അക്ഷരം ഒഴിവാക്കി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എന്നറിയുന്നത് തന്റെ പ്രസംഗത്തെ പിന്നെ അപ്പുറം തല മുതൽ അവസാനം വരെ തിരിച്ചു മറിച്ചു നോക്കി ആളുകൾ പ്രസംഗത്തിന്റെ മുങ്ങലിൽ നിന്നും ആകർഷണ വലയത്തിൽ നിന്നും പിന്തിരിഞ്ഞ് ചിന്തിച്ചപ്പോഴാണ് അദ്ദേഹം ഒരിക്കൽ പോലും റാ ശബ്ദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞത്. ഒരിക്കലൊരു വിദ്വാൻ അദ്ദേഹത്തോട് പറഞ്ഞു, റകിബ ഫർസഹു റകിബ ഫർസഹു വജറ റുംഹഹു വഅമറ അൽ അമീറു ബിഹഫ്രി ബിഇരിൻ അലാ ആരിഅതി ത്വരി. 10 വാക്യങ്ങളിൽ 10 റാ, ഓരോ വാക്യത്തിലും ഓരോ റാ. ഇത് നിങ്ങൾ എങ്ങനെ പറയും ഈ ആശയം? ഒന്നുമില്ല. അദ്ദേഹം ഉടനെ പറഞ്ഞു, ഇത്തലാ ജവാദഹു വസഹബ ദാബിലഹു വഹർബറൽ ഖലീഫ അമറ വിട്ടിട്ട് വഖദൽ ഖലീഫത്ത് എന്ന് പറഞ്ഞ ആ വിഷയം ഒറ്റയെടുക്ക് 10 റാ ഒഴിവാക്കിയിട്ട് നിമിഷ നേരം കൊണ്ട്. ഇത്ര വലിയ വിദ്വാൻമാർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഉമ്മി നിരക്ഷരരായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നിരക്ഷരരായ മുത്തുനബിയിൽ നിന്നിറങ്ങിയ മുത്തുനബി തങ്ങൾ അവതരിപ്പിച്ച മുത്തുനബി തങ്ങൾ ഓതിക്കൊടുത്ത ഖുർആന്റെ മുമ്പിൽ തലകുനിച്ചപ്പോൾ ആ ഖുർആൻ എന്നും അജയ്യമാണ്. ആ അജയ്യമായ ഖുർആനിന്റെ ബയാൻ നടത്തിയിരുന്ന മഹാന്മാർ, ആ മഹാന്മാരിലൂടെയാണ് ഈ ദീനിന്റെ വിശുദ്ധിയും ഈ ദീനിന്റെ സത്യതയും ഇവിടെ നിലനിൽക്കുന്നത്. മഹാനായ ഇമാം റാസി തങ്ങൾ പറയുന്നു, ഭാഷാപരമായ ഖുർആന്റെ ഈ വലുപ്പങ്ങളൊക്കെ പറയണമെങ്കിലും ആ വലുപ്പമുള്ള ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് സംസാരിക്കണമെങ്കിലും അതിലും വലിയ വിശുദ്ധ ജീവിതത്തിന്റെ പ്രതീകമായ ആളുകൾക്ക് തട്ടാൻ പറ്റാത്ത മാതൃകാപരമായ മുന്തിയ തെളിവുകൾ മുൻപിൽ വേണം. ആ തെളിവുകളാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ ഇവിടെ നിലനിർത്തിയത്, ഇന്നും നിലനിർത്തുന്നത്, ഇനിയും നിലനിർത്തേണ്ടത് ഇതുതന്നെയാണ്. ഇവിടെയാണ് നമുക്ക് പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്, ഇവിടെയാണ് നമുക്ക് കുറവ് വന്നിരിക്കുന്നത്. ഈ കുറവ് നികത്തപ്പെട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീനിന്റെ സത്യതയും അള്ളാഹുവിന്റെ ദീനാണെന്ന സത്യവുമാണ് ഇവിടെ ഇല്ലാതാകാൻ വേണ്ടി പോകുന്നത്. നമ്മളിത് വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, 1,24,000 പേർ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് അള്ളാഹു പ്രത്യേകം ആദരിച്ച് പ്രവാചകന്മാരായി അയച്ചിട്ടുള്ള ആ പ്രവാചകന്മാരുടെ വിശുദ്ധി ഇന്നും നമ്മളിങ്ങനെ വായിക്കുമ്പോൾ അവരുടെ വിശുദ്ധി നമുക്ക് ബോധ്യപ്പെടുകയാണ്. ആ വിശുദ്ധന്മാരിൽ നിന്നും അതേ എണ്ണമുള്ള 1,24,000 പേരെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമ്പൂർണ്ണ ദീനിന്റെ തെളിവായിക്കൊണ്ട് അള്ളാഹുവിന്റെ നബി വാർത്തുവിട്ടുകൊണ്ട് അള്ളാഹിന്റെ റസൂലിന്റെ ദീനിന്റെ തെളിവുകളായി മുന്നിൽ വെച്ചപ്പോൾ ഇവരാണ് ഈ ദീനിലേക്കുള്ള ദിശ തിരിച്ചു തരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രകീർത്തിച്ചപ്പോൾ അവരുടെ ജീവിതവുമാണ് അള്ളാഹുവിന്റെ ദീനിലുള്ള സത്യതന്റെ ഏറ്റവും വലിയ തെളിവ്. ഭാഷയൊക്കെ അവിടെ കിടക്കും, ഉള്ളൊക്കെ നോക്കണമെങ്കിൽ ഉള്ളിലേക്ക് അടുക്കണമെങ്കിൽ ആളുകൾ വേറെ വേണ്ടേ? എന്താണ് ഈ 1,24,000 പേരുടെ പ്രത്യേകത? നമ്മളൊന്ന് വായിച്ചു നോക്കി, എന്താ 1,24,000 പ്രവാചകന്മാരുടെ പ്രത്യേകത? അവരുടെ വസ്ത്രത്തിന്റെ മിനുമിനുപ്പാണോ? അവരുടെ മുഖത്തിന്റെ സൗന്ദര്യമാണോ? അവരുടെ എന്താണ് ഇസ്ലാമിലേക്ക് ആകർഷിക്കത്തക്ക രീതിയിൽ അള്ളാഹുവിനെ തൊട്ട് പറയുന്നത് സത്യമാണെന്നും ഇത് അള്ളാഹു തആല നബിയാക്കി അയച്ചിട്ടുള്ളവരാണെന്നും പറയുമ്പോൾ അവർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കാനുണ്ടായിരുന്നത് തെളിവുകൾ മാത്രം, മുഅ്ജിസത്തുകൾ മാത്രം ചിന്തിക്കാവതല്ല. മുഅ്ജിസത്തുകൾ നൽകപ്പെട്ട അള്ളാഹുവിന്റെ മുർസലീങ്ങളുണ്ട്. ആ മുർസലീങ്ങളല്ലാത്ത നബിമാരുമില്ലേ സത്യത്തിന്റെ പ്രതീകങ്ങളായി? എന്തായിരുന്നു അവരുടെ പ്രത്യേകത? ആ പ്രത്യേകതയിൽ നമ്മൾ അവരുടെ ജീവിതം ആദ്യന്തം വിലനിർത്തി നോക്കിയാൽ ദുന്യാവിന് വേണ്ടിയുള്ള ജീവിതമല്ല ആ ജീവിതമെന്നും ഇവിടത്തെ ജീവിതമല്ല ജീവിതമെന്നും ഈ ദുന്യാവല്ല ജീവിതത്തിന്റെ കേന്ദ്രമെന്നും അവർ വിളിക്കുന്നത് എന്തിലേക്കാണോ, അവർ പരിചയപ്പെടുത്തുന്നത് ഏതു ജീവിതമാണോ, അവർ ഏതൊരു ജീവിതത്തിന്റെ ശാശ്വതമായ ജീവിതത്തിലേക്ക് വേണ്ടിയാണോ ജനങ്ങളെ പ്രബോധനം ചെയ്യുന്നതെങ്കിൽ ആ പ്രബോധനം ചെയ്യപ്പെടുന്ന ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ജീവിച്ചിരുന്നവരായിരുന്നു അവരെന്ന് അവരുടെ ജീവിതം തെളിയിച്ചിരുന്നു. സമ്പത്ത് അവർക്ക് വേണ്ട, ഭവനം അവർക്ക് വേണ്ട, മറ്റൊന്നും അവർക്ക് വേണ്ട. എന്നാൽ എല്ലാം നൽകപ്പെട്ട രീതിയിൽ അധികാരം നൽകപ്പെട്ടവരും സമ്പത്ത് നൽകപ്പെട്ടവരും എല്ലാം നൽകപ്പെട്ടവരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ അമ്പിയാക്കന്മാരെ പഠിക്കാൻ ഒരു പരീക്ഷണമെന്ന നിലക്ക് അല്ലാഹു തആല നൽകിയതാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം. അമ്പിയാക്കന്മാരെ 1,24,000-ൽ നിന്നും ആകെ 25 പേരെ മാത്രം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതിലും ദാവൂദ് വ സുലൈമാൻ എന്ന് പ്രത്യേകം പറയുന്ന ദാവൂദ് നബിയെയും സുലൈമാൻ നബിയെയും പരിചയപ്പെടുത്തുമ്പോ വിശുദ്ധ ഖുർആൻ അവരുടെ ആ ജീവിതത്തിന്റെയും അധികാരത്തിന്റെയും അവർക്ക് നൽകപ്പെട്ട പവറിന്റെയും അവരുടെ ശേഷിയുടെയും അവരുടെ അത്ഭുതങ്ങളുടെയും ആ നിലപാട് അനാവരണം ചെയ്യുന്നുണ്ട്. എന്താ അവരുടെ ജീവിതത്തിലെ സൗകര്യം? മനുഷ്യനെത്ര ഉയർന്നാലും മനുഷ്യനെത്ര വളർന്നാലും ഇവരുടെ ജീവിതത്തിന്റെ സൗന്ദര്യം, അവരുടെ ജീവിതത്തിന്റെ സൗകര്യം അവിടേക്കെത്താൻ നമുക്ക് സാധ്യമല്ല. ടെക്നോളജി എത്ര ഉയർന്നാലും നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമല്ല. നമ്മൾ മാനത്തേക്ക് പറക്കണമെങ്കിൽ വായുവിലൂടെ പറക്കാൻ വേണ്ട ഉപകരണം കണ്ടെത്തണം. വിമാനം എന്നിപ്പോ നമ്മൾ പറയണ്, റോക്കറ്റ് ഒന്നും കേട്ടിരുന്നു. ഇനി വേറെന്തെല്ലാം പേരിൽ എന്തെല്ലാം ഇറങ്ങിയാലും വായുവിലൂടെ പറക്കാൻ ഒരു പേടകമോ ഒരു ഉപകരണമോ വേണം. വായു അങ്ങനെ തന്നെ പേറിയിരുന്നവരും വായു അങ്ങനെ തന്നെ കൊണ്ടുപോയിരുന്നവരുമല്ലേ സുലൈമാൻ നബി അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ഇത് പറയുന്നില്ലേ? പക്ഷികളും ജിന്നുകളും ശൈത്താനുകളും അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ പടക്കപ്പെട്ട സകല ജീവജാലങ്ങളും ആ ജീവജാലങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ അത്രയും സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ കീഴടങ്ങിയിരുന്നപ്പോഴും സുലൈമാൻ നബി അലൈഹിസ്സലാം ആ സൗകര്യങ്ങളിൽ മതിമറന്നുകൊണ്ടല്ല തന്റെ മക്കളെ പോറ്റിയത്, തന്റെ വസ്ത്രമുടുത്തത്, തന്റെ ഭക്ഷണം കഴിച്ചത്, താൻ ആഹരിച്ചിരുന്നത്, താൻ അധ്വാനിച്ചിരുന്ന കൈകൊണ്ട് പണിയെടുത്തിരുന്ന അദ്ദേഹത്തിന്റെ പണി കൊണ്ട് മാത്രമായിരുന്നു. ഇത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രത്യേകതയാണ്. സകല അമ്പിയാക്കന്മാരുടെയും പ്രത്യേകത ആലോചിച്ചു നോക്കൂ. അവരുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന പ്രത്യേകമായ യാത്രയുടെ ആ സൗകര്യത്തിൽ അവർ വായുവിനെ ഉപയോഗിച്ചല്ലാതെ അവരുടെ ജീവിതത്തിന്റെ മറ്റേതെങ്കിലും ഒരു ചലനത്തിൽ പ്രൗഢിയോ പത്രാസോ മറ്റൊന്നും അവരുടെ ജീവിതത്തിൽ കാണുവാൻ സാധ്യമല്ല. അപ്പൊ എന്തായിരുന്നു അവരുടെ ജീവിതത്തിലെ ലക്ഷ്യം? ഏതൊരു ജീവിതത്തെയാണോ അവർ പരിചയപ്പെടുത്തുന്നത് ആ ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പരലോകമെന്ന ശാശ്വത ജീവിതത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കണമെന്ന് ഉപദേശിച്ചിരുന്ന ആ നബിമാർ ആ ജീവിതത്തെ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്നവരായിരുന്നു. മറിച്ച് അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ഹലാലായ അർത്ഥത്തിൽ തന്നെ ദീന് കൊണ്ട് തിന്നുന്നൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അവർക്കതൊരു വലിയ കുറവായിട്ടാണ് അല്ലാഹു തആല അവരെ പ്രത്യേകം ഉണർത്തിയിരുന്നത്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മുഹമ്മദ് ഇബ്നു മലിക് ഷാ എന്ന ആ സുൽത്താൻ അദ്ദേഹം എഴുതിയിട്ടുള്ള കൊച്ചുരിസാലയിൽ അമ്പിയാക്കന്മാരുടെ ചരിത്രങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ മഹാനായ ഗസാലി ഇമാം ഗസാലി അള്ളാഹു വിവരിക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം തന്റെ ഭരണകാലത്ത് എല്ലാ രാത്രിയിലും പുറത്തിറങ്ങും, എല്ലാവരോടും വേഷപ്രച്ഛന്നനായി പുറത്തിറങ്ങും. ഉമറുൽ ഫാറൂഖ് എന്നവരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ആ ഒരു അനുഭവം മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ കഴിഞ്ഞത് ഇമാം ഗസാലി വിവരിക്കുകയാണ്. ഓരോരുത്തരോട് രാജാവിനെ കുറിച്ച്, ദാവൂദിനെ കുറിച്ച്, അയാളുടെ ഭരണത്തെക്കുറിച്ച് ചോദിക്കും. ഓരോരുത്തരും പലതും പറയും, അന്യായം കണ്ടാലൊക്കെ തിരുത്തും. ഒരിക്കൽ അദ്ദേഹത്തിന് മുമ്പിൽ ഒരാൾ ആ വയസ്സനെ കണ്ടപ്പോ അദ്ദേഹം ദാവൂദിനെ കുറിച്ച് ചോദിച്ചു, രാജാവിനെ കുറിച്ച് ചോദിച്ചു, ചക്രവർത്തിയുടെ ഭരണത്തെക്കുറിച്ച് ചോദിച്ചു. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അയാൾ പറഞ്ഞു, നല്ല മനുഷ്യനാണ്, ശുദ്ധ മനുഷ്യൻ, ഒരു തെറ്റും പറയാനില്ലാത്ത മനുഷ്യൻ. പക്ഷേ പൊതു ഖജനാവിൽ നിന്നാണ് തീറ്റ തിന്നുന്നത്, ഭരണം നടത്തുന്ന പൊതു ഖജനാവിൽ നിന്നാണ്. ഇത് കേട്ടപ്പോൾ ദാവൂദ് നബി അലൈഹിസ്സലാം ചകിതനായി, അദ്ദേഹം ഭയവിഹ്വലനായി. പടച്ചവനെ, ഞാൻ തിന്നുന്നത് പൊതു ഖജനാവിലെ പണമാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് സത്യമല്ലേ? ഭരണത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന ഒരാൾ, ഭരണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരാൾ, വിശാലമായ ഭരണത്തിന്റെ അധികാരം ഉപയോഗിക്കേണ്ട ഒരു ഉത്തമ ഭരണാധികാരി ഭരണകൂടത്തിന്റെ സ്വത്തിൽ നിന്നോ പൊതുഫണ്ടിൽ നിന്നോ ന്യായമായി തിന്നുന്നത് മതവിരുദ്ധമല്ല, നല്ലതാണ്, നല്ല തീറ്റാമാർഗം തന്നെയാണ്. പക്ഷേ അള്ളാന്റെ പ്രവാചകന്മാരെ അള്ളാഹു തആല പ്രത്യേകം ശ്രദ്ധിപ്പിക്കുന്ന രീതിയാണിത്. അദ്ദേഹം തന്റെ രാത്രിയിലെ പ്രാർത്ഥനാ മണ്ഡപത്തിലേക്ക് ഒറ്റക്ക് പോയിട്ട് രാത്രി പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ, എനിക്ക് ഒറ്റയ്ക്ക് എന്റെ ജീവിതം കഴിക്കാനും എന്റെ മക്കളെ പോറ്റാനും ഒരു ജീവിത വൃത്തിക്ക് വേണ്ട വഴി നീ എനിക്ക് നൽകണേ, അതെനിക്ക് പഠിപ്പിക്കണേ എന്ന് പറഞ്ഞപ്പോ അള്ളാഹു തആല അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തതാണ് ഇരുമ്പിന്റെ പടയങ്കികൾ ഉണ്ടാക്കുന്നതും പടത്തൊപ്പികൾ ഉണ്ടാക്കുന്നതും വേല. ആ ജോലി എടുത്തുകൊണ്ട് അതുണ്ടാക്കിയിട്ടത് വിറ്റിട്ട് കിട്ടുന്ന പണം കൊണ്ടാണ് താൻ തിന്നിരുന്നതും മരണം വരെ തന്റെ കുട്ടികളെ പോറ്റിയിരുന്നതും തന്റെ പ്രജകളെ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതും എന്ന് പറയുമ്പോ അവരുടെ ജീവിതത്തിലെ വിശുദ്ധിക്ക് വേണ്ടി അള്ളാഹു തആല കൈകാര്യം ചെയ്യുന്ന സമ്പ്രദായം, അള്ളാഹുവിന്റെ സുന്നത്ത് അവരുടെ കാര്യത്തിൽ നോക്കൂ. ഇവരുടെ അനുഗാമികളായിട്ടുള്ള ഉലമാക്കളും അവരെ പോലെ തന്നെ അള്ളാഹുവിന്റെ ദീനിലേക്ക് ദഅവത്ത് ചെയ്യാൻ നിയുക്തരായി അവരുടെ അതേ മാർഗം തന്നെ സ്വീകരിക്കുന്ന ഉലമാക്കൾക്കും വലിയ പാഠം ഇതിലുണ്ട്. അത്തരം ഉലമാക്കളുടെ മുൻപിൽ പ്രവാചകന്മാർ എന്നവർ ഏറ്റവും മുന്തിയ മാതൃകകളായി മുന്നിൽ നിൽക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ പരിശുദ്ധി കൊണ്ടാണ്. അവരുടെ ജീവിതത്തിന്റെ ആ പരിശുദ്ധി തന്നെയാണ് അവരുടെ പിൻഗാമികളായ ഉലമാക്കളിലും ദീനിനെ സത്യമായി നിലനിർത്താൻ വേണ്ടുന്ന ഏറ്റവും വലിയ ഒന്ന്. ഇവിടെയാണ് നമ്മുടെ സമൂഹത്തിന് സംഭവിച്ച പരാജയം. ഇത് പെട്ടെന്ന് തിരുത്താൻ, പെട്ടെന്ന് ഇവിടെ എന്തെങ്കിലും ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കാൻ നമ്മെപ്പോലുള്ള ഒരു കൊച്ചു സംഘത്തിനാവില്ല. നമ്മൾ പാവങ്ങളാണ്, പാവങ്ങളിൽ പാവങ്ങൾ.
1,24,000 പേർ മനുഷ്യകുലത്തിലെ ഏറ്റവും മുന്തിയവരാണ്. പക്ഷെ അവർ പാവങ്ങളിൽ പാവങ്ങളാണ്. അവരുടെ അനുഗമിച്ചിരുന്നവരും പാവങ്ങളിൽ പാവങ്ങളാണ്. 1000 വർഷക്കാലം അള്ളാഹുവിന്റെ ദീനിലേക്ക് പ്രബോധനം ചെയ്തിട്ടും സ്വന്തം വിരലുകൊണ്ടുണ്ടാവുന്ന പച്ചപ്പാവങ്ങളെയും ഏഴകളെയുമല്ല നൂഹ് നബി അലൈഹിസ്സലാമിന് ലഭിച്ചത്. ഈ 1000 കൊല്ലത്തെ നിരന്തരമായ പ്രവർത്തനത്തിനിടയിൽ അന്നത്തെ ജനങ്ങൾക്കിടയിൽ ഒരു പരിവർത്തനവും സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ച ഒന്നും നേടാൻ പറ്റാതെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ പ്രബോധനത്തിന്റെ ദൗത്യം നിർത്തിയോ? തന്റെ ചുമതല അവസാനിപ്പിച്ചുവോ? ഇല്ല. പിന്നെന്ത് ചെയ്തു? തന്നെ ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ അടികൊണ്ടിട്ടും നിർവഹിച്ചു, ബോധരഹിതനായിട്ടും നിർവഹിച്ചു, മർദ്ദിക്കപ്പെട്ടിട്ടും നിർവഹിച്ചു. ഒരു ദിവസം പലതവണ അടികൊണ്ട് ബോധരഹിതനായപ്പോഴും അള്ളാഹുവിന്റെ പ്രവാചകൻ, ഞാനെന്തിന് കണ്ടവന്റെ അടികൊള്ളണം, ഞാനെന്തിന് വേറുള്ളവന്റെ അടികൊള്ളണം എന്ന് അദ്ദേഹം ചിന്തിച്ചില്ല. നൂഹ് നബി അലൈഹിസ്സലാം ഒരിക്കലും അത് പറഞ്ഞില്ല. യാ നൂഹ് ഇന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക്, ഇനി നിങ്ങളുടെ ജനതയിൽ നിന്ന് ഒരാളും വിശ്വസിക്കുകയില്ല എന്ന് അല്ലാഹു തആല വഹിയറിയിച്ചപ്പോ ഇനി ഒരൊറ്റ കുട്ടി വിശ്വസിക്കൂല എന്ന് വന്നപ്പോഴാ എന്നാ പിന്നെ പടച്ചോനെ ഈ പണ്ടാറങ്ങളിഞ്ഞ് വെച്ചേക്കണ്ട, ഇത് അവര് നശിക്കാനല്ല, ഇവരെ വെച്ചേച്ചാൽ ഇനി ഇവരുടെ മക്കളല്ലേ വരുന്നത്, ഇവർക്കല്ലേ മക്കളുണ്ടാകുന്നത്. വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറാ, നന്ദി കെട്ട ദുർനടപ്പുകാരും വളരെ മോശപ്പെട്ടവരുമായവരെ അല്ലാതെ ഇവർ ജനിപ്പിക്കുകയില്ല, അതുകൊണ്ട് ഇവരെ മുഴുവൻ നശിപ്പിക്കണം എന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് അപ്പോഴാണ്. അവ്വിധത്തിലുള്ള പ്രയാസങ്ങൾ സഹിച്ചിട്ടും അള്ളാഹു ഏൽപ്പിച്ച ദൗത്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട വർഷങ്ങൾ മുഴുവൻ ചെലവഴിച്ച ആ മഹത്തുക്കളായ അമ്പിയാക്കളാണ് പണ്ഡിതന്മാരുടെ മാതൃകകൾ. നമ്മൾ പണ്ഡിതന്മാരല്ലെങ്കിലും നമ്മുടെ സമൂഹം പണ്ഡിതന്മാരെന്ന് വിളിക്കപ്പെടുന്ന ഒരു കൂട്ടരായി നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുണ്ട്. തലക്കെട്ടിയവരൊക്കെ അങ്ങനെ വിളിക്കപ്പെടുകയില്ലെങ്കിലും തലക്കെട്ടിയവരിൽ നിന്ന് സമൂഹം പണ്ഡിതന്മാരെന്ന് വിളിക്കുന്നവർ കുറച്ചുണ്ടല്ലോ. അത്തരം ആളുകളുടെ ദൗത്യം അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ ആ വിലപ്പെട്ട ദൗത്യമാണ്. ആ ദൗത്യത്തിൽ ഫലമെന്ത് എന്ന് ചിന്തിക്കുന്നത് പ്രശ്നമല്ല. പ്രവർത്തിച്ചു കൊള്ളുക, നിങ്ങൾ പ്രവർത്തിക്കുവലാണ് ചുമതല. അല്ലെങ്കിൽ തന്നെ നമ്മൾ അഹ്ലുസുന്നത്തിന്റെ അഖീദ പ്രകാരം പ്രവർത്തിക്കുക എന്നല്ലേ നമ്മളെ കാര്യമുള്ളൂ. ആ പ്രവൃത്തിയെ പടക്കുന്നത് അള്ളാഹുവല്ലേ. ഒരു പ്രവൃത്തി പ്രവർത്തിക്കുമ്പോ നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് ചിന്തയില്ലാതെ നിസ്കരിക്കണമല്ലോ നമ്മൾ. നമ്മളെ അഖീദതാണല്ലോ. നമ്മളെ നിസ്കാരം അള്ള പടച്ചെങ്കിലേ നിസ്കാരമായിട്ട് ജനിക്കൂ. ചിലരൊക്കെ പറയുന്നത് നിസ്കരിക്കാനുള്ള കഴിവ് ഞമ്മക്ക് അള്ള തന്നേച്ചേക്ക, അതുകൊണ്ട് പ്രവർത്തിച്ചാ നിസ്കാരം വരൂന്ന്. അഹ്ലുസുന്നത്ത് എന്ത് പറയുന്നു? ഇല്ല, നിസ്കാരം അള്ളാഹു തആല നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹു പടച്ചെങ്കിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകില്ല. അവിടെയും നമ്മൾ പരാജയപ്പെട്ടാലും ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിച്ചു. ആ ഉത്തരവാദിത്വ നിർവഹണമാണ് നമ്മുടെ മഹാത്മാക്കളായ വഴികാട്ടികളായ നമ്മുടെ മാതൃകാപര്യന്മാരായ ഗുരുവര്യന്മാർ നമ്മെ പഠിപ്പിച്ചത്, നമ്മെ പരിശീലിപ്പിച്ചത്. ഇവിടെ അവരനുകരിച്ചുകൊണ്ടുള്ള ചെറിയ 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 പ്രവർത്തനങ്ങൾ, നമുക്ക് ലഭിക്കുന്ന പരിമിതമായ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കുന്ന പരിമിതമായ അവസരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.